ഞാൻ എൻ്റെ ജീവിതം കൊഴഞ്ഞാട്ടാക്കി, എൻ്റെ ഫാമിലി സെറ്റപ്പ് ഇതോടുകൂടി തകർന്നു. എന്നെ പറ്റിച്ചവർക്കൊക്കെ ഈ വീഡിയോ കാണാൻ കഴിയട്ടെ. ചതിയോട് ചതി എനിക്ക് കിട്ടിയതാ.
ഈ അർജുന്റെ വീട്ടുകാരെ പിന്നീട് കോണ്ടാക്ട് ചെയ്തോ?
ഇല്ല,
അവരുമായിട്ട് ടച്ച് ഉണ്ടോ?
ഇല്ല, അങ്ങനെ കാര്യമായ ഒരു ഇതില്ല. അർജുൻ്റെ അമ്മ എന്നെ ഒരുപാട് പ്രചോദിപ്പിച്ചു.
അവര് സുഖമായിട്ട് ജീവിക്കുന്നു, എന്താ അറിയോ?
സുഖമായിട്ട് ജീവിക്കട്ടെ എന്നുള്ളതാണ് എൻ്റെ പ്രാർത്ഥന. വിഷമിപ്പിച്ച ഒരുപാട് ഡെയിലി പ്രശ്നങ്ങളല്ലേ. അവരൊരിക്കലും അവരിനെ എന്ത് പ്രയാസപ്പെടുത്തിയാലും ഇന്നും എൻ്റെ മനസ്സും എൻ്റെ ഫാമിലിൻ്റെ മനസ്സും ഓരോ കൂടെ. ഇതിനു മുമ്പേ ഇത്ര ഭീകരമായ ഒരു അവസ്ഥയിലൂടെ ഞാൻ കടന്നു പോയിട്ടില്ല. പഴയ ഒരു മനാഫിൻ്റെ മരണം സംഭവിച്ചു കഴിഞ്ഞിരിക്കണ്. അത് ഞാനും എൻ്റെ കുട്ടികൾ ആത്മഹത്യ ചെയ്യാന്നല്ലാതെ വേറെ നിവൃത്തിയില്ലാത്ത ഘട്ടത്തിലേക്ക് ഈ സോഷ്യൽ മീഡിയ കൊണ്ടെത്തിച്ച് കഴിഞ്ഞിനു. ഇപ്പോഴും പല ആൾക്കാരും ഞാൻ എന്തെങ്കിലും ഒരു വീഡിയോ ഇടുമ്പോൾ ഈ ആരോപണങ്ങൾ പറയും, കള്ളക്കടത്തല്ലേ, നക്സലല്ലേ. അതോട് കൂടിയിട്ട് ആരും ആർക്കും ഒരു ഉപകാരം ചെയ്യാൻ കഴിയൂല. ഞങ്ങൾ സ്വന്തം ജീവൻ തന്നെ ഏത് നിമിഷം പോണ ഒരു ഘട്ടത്തിലാണ് ഞാൻ ഉള്ളത്. ഈ വിഷയം കഴിഞ്ഞ് എല്ലാവരും പോയി. ഇവരെല്ലാവരും വിചാരം മനാഫിൻ്റെ വേഷം അതാണ്, manaf ഇങ്ങനാണ്. കഴിഞ്ഞാൽ manaf വലിയ പത്രാസാരനായിപ്പോയി, കണ്ടില്ലേ അവൻ ഷർട്ടും പാൻറ്റും ഇസ്തിരി മറ്റേ ഇൻസൈഡൊക്കെ ചെയ്ത് ഞാനിങ്ങനാണ്. എനിക്ക് ഇതിൽ ഒരുപാട് ജീവിതത്തിൽ ഒരുപാട് നഷ്ടങ്ങളേ ഉണ്ടായിട്ടുള്ളൂ.
പാഠങ്ങളും
നിങ്ങളിപ്പോൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്യണത് എൻ്റെ പണി തീരാത്ത വീട്ടിലാണ്. ഈ ദുരന്തം നടന്ന സമയത്ത് എൻ്റെ കയ്യിലൊരു 10-35 ലക്ഷം റുപ്യ അക്കൗണ്ടിൽ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ 7 കൊല്ലമായി ഇപ്പം ഈ ഒരു വീട് പണി തുടങ്ങിയിട്ട്. ഈ പണ ഇടപാട് നടത്തി തട്ടിപ്പ് നടത്തി എന്ന് പറയുകയാണെങ്കിൽ കോഴിക്കോട് മാനാഞ്ചിറ ഗ്രൗണ്ടിൻ്റെ നടുവിൽ വന്ന് നിൽക്കുക, കല്ലെറിഞ്ഞ് കൊന്നാളേണ്ടി.
നമസ്കാരം. കഴിഞ്ഞ ജൂലൈ 16-നായിരുന്നു ഷിരൂരിൽ മണ്ണിടിച്ചിലുണ്ടാകുന്നതും നമ്മുടെ അർജുനെ കാണാതാവുന്നതും. പിന്നെ നീണ്ട 72 ദിവസത്തെ തിരച്ചിലിനൊടുവിൽ സെപ്റ്റംബർ 25-നാണ് അർജുൻ്റെ ലോറി, അതിക്കുള്ളിൽ അദ്ദേഹത്തിൻ്റെ മൃതദേഹവും നമ്മൾ കണ്ടെത്തിയത്. ഈ ദിവസങ്ങളിലൊക്കെ ഓരോ ദിവസവും മലയാളി വെളുപ്പിക്കുന്നത് അർജുൻ്റെ അവസ്ഥ എന്തായി എന്ന ആ ഒരു ആശങ്കയോടെയും ആകാംക്ഷയോടെയാണ്. പക്ഷെ രക്ഷാദൗത്യത്തിന്റെ ആദ്യ നാളുകളിൽ പ്രതീക്ഷയേറ്റ് പലരും അവിടെ നിന്ന് മടങ്ങിപ്പോന്നു. എങ്കിലും manaf അവിടെ തന്നെ തുടർന്നു. അർജുനെ കൊണ്ടേ തിരിച്ചു വരൂ എന്ന ദൃഢനിശ്ചയമായിരുന്നു അദ്ദേഹത്തിന്. അദ്ദേഹം അതിലൂടെ ഒരു ഭ്രാന്തനെ പോലെ അലഞ്ഞു തിരിഞ്ഞ് നടന്ന ആ സംഭവങ്ങളൊക്കെ ഇപ്പോഴും മനസ്സിലുണ്ട്. ഇപ്പോൾ അർജുൻ്റെ ഒന്നാം മരണവാർഷികമാകുമ്പോൾ അദ്ദേഹത്തിന്റെ ഫോട്ടോസൊക്കെ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ അതിൻ്റെ താഴെ പലരും ചോദിക്കുന്നുണ്ട് മനാഫ്ക എവിടെയെന്ന്. ഞാനിപ്പോൾ ഉള്ളത് മനാഫ്കയുടെ അടുത്താണ്. രക്ഷാപ്രവർത്തനത്തിന്റെ ആ നാളുകളൊക്കെ ഇപ്പോഴും മനസ്സിൽ വരാറുണ്ടോ? അതൊക്കെ ഒരു പേടി സ്വപ്നമായിട്ട് മനസ്സിലുണ്ടോ ഇപ്പോഴും?
തീർച്ചയായിട്ടും. ഇതിന് മുമ്പേ ഇത്ര ഭീകരമായ ഒരു അവസ്ഥയിലൂടെ ഞാൻ കടന്നു പോയിട്ടില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു എന്താ do or die situation ആയിരുന്നു. ഇങ്ങനെയൊക്കെ സംഭവിക്കും എന്നുള്ളത് നമ്മൾ ഒരിക്കലും സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. പിന്നെ ഇതിനെ നേരിടാൻ തുടങ്ങിയപ്പം എവിടുന്നാ അറിയില്ല ഒരു ശക്തി ഉള്ളിലുണ്ടായിന്.
അതോട് കൂടിയിട്ട് പോലീസും ഒരു പ്രശ്നമില്ല, അടിയും ഒരു പ്രശ്നമില്ല, കാലാവസ്ഥയും ഒരു പ്രശ്നമില്ല. ഭീകരമായ കാലാവസ്ഥയാണ് അവിടുത്തത്. ആ കാലാവസ്ഥ വരെ ഒരു പ്രശ്നമില്ല, പോരാട് തന്നെ.
ഇപ്പോൾ അവിടെ നിന്ന് കഴിഞ്ഞപ്പോൾ പോലീസായാലും അവിടെയുള്ളവരായാലും പട്ടീനെ പോലെ നിങ്ങൾ അവിടെ നിന്ന് ആട്ടി ഓടിച്ചിട്ടില്ലേ?
അതെ, അതിനേക്കാൾ മോശം വിലയാണ് കൽപ്പിച്ചത്. ഞാൻ എൻ്റെ അനിയന്, ഇത് ജൂലൈ 16-നാണ് ഈ ദുരന്തം നടക്കുന്നത്. ജൂലൈ 17-ന് കോരിച്ചൊരിയണ മഴയത്ത് ഒരു പോലീസ് ജീപ്പിൻ്റെ അടുത്ത് എൻ്റെ അനിയൻ പോയിട്ട് SIനോട് ഇങ്ങനെ കെഞ്ചണ ഒരു വീഡിയോ ഉണ്ട്. ആ സമയത്ത് ആ പോലീസുകാരന് മൊബൈലിൽ കളിച്ചിരിക്കുക, ദുരന്തം നടന്നിക്കുക, നടന്നിട്ട് ഒരു ദിവസം ആയിട്ടുള്ളൂ, ഇനിയും അതിൻ്റെ ഉള്ളിൽ ആളുകളുണ്ട്. SI മഴ കൊള്ളാതൊക്കാൻ വേണ്ടിയിട്ട് ഒരു ഇതിൻ്റെ എൻ്റെ അനിയന് ഒരു റെയിൻ കോട്ട് ഇട്ടിട്ട് ഇങ്ങനെ പോയിട്ട് നിൽക്കണ രംഗമുണ്ട്. അത് കണ്ടോട് കൂടിയിട്ട് തന്നെ ഞാൻ ആ രംഗത്തേക്ക് പോകണമെന്ന് ആ സ്വഭാവം നിർത്തണമല്ലോ. ഞാൻ ശരിക്കും പോയിട്ട് ഞാൻ 18-ാം തീയതി രാവിലെ അവിടെ എത്തുമ്പോൾ അനിയനോട് ഒരു കന്നഡ ചാനൽ വർത്താനം പറഞ്ഞു കൊടുക്കുക, ചാനൽ ലൈവായിട്ട് സംസാരിച്ച് കൊടുക്കുക. ഞാൻ ആ മൈക്ക് തട്ടി പറിച്ചിട്ടും ഇങ്ങോട്ട് വാങ്ങിയിട്ട് കന്നഡയിൽ അങ്ങോട്ട് തുടങ്ങി. അവിടുന്നാണ് ഇത് അങ്ങോട്ട് തുടങ്ങുന്നത് ഈ പ്രശ്നങ്ങൾ. ഭാഗ്യത്തിന് ലോറി ഉടമക്ക് എല്ലാ ഭാഷയും അറിയുന്നതിനോണ്ട് അതൊരു വലിയ ഗുണം ചെയ്ത്. ഒരേ സമയം തന്നെ ഞാൻ 4 ഭാഷയിൽ അവിടെ ചാനലുകളിൽ സംസാരിക്കാൻ കഴിഞ്ഞ്, അതൊരു ഗുണമായി. ഭാഷ അറിയില്ലെങ്കിൽ നമ്മൾ പെട്ടുപോയേനെ. അതൊക്കെ വലിയ ഗുണം ചെയ്ത്. അത് മാത്രമല്ല, ഇന്നിപ്പോൾ അതേമാതിരി ലോറി തൊഴിലാളികൾ പലരും എന്നെ വിളിച്ചിട്ട് പറയും, ഇപ്പോൾ ഒരു മാറ്റം വന്ന് അവിടെ ഈ ഒരു നമ്മളെ ഈ ഒരു ഇടപെടൽ കാരണം പെരുമാറ്റത്തിൽ കുറച്ച് മാറ്റം വന്ന്, അപകടം ഉണ്ടാകുമ്പോൾ വേഗം ഏതാണ്ട് പല അപകടങ്ങളും ലോറിൻ്റെ ഉണ്ടാകുമ്പോൾ അവരെൻ്റെ നമ്പറിൽ വരുന്ന സഹായം ചോദിക്കുമ്പോൾ ഞാൻ വിളിക്കും. കർണാടകയിലെ ഏത് സ്റ്റേഷനിലും എല്ലാവർക്കും സുപരിചിതനാണ് ഞാൻ. അതുകൊണ്ട് ആ ഗുണം ചെയ്ത് ഞാൻ വിളിച്ചു പറയുമ്പോൾ അതൊക്കെ നടക്കുന്നുണ്ട്. പേടിയുണ്ട്, അതൊരു നല്ല കാര്യം. മറ്റുള്ളവർക്കൊരു സുരക്ഷിതത്വ ബോധമുണ്ട് ആളുകൾക്കും. ഞാനിപ്പോൾ അന്യ സംസ്ഥാനങ്ങളിൽ നിരന്തരം യാത്ര ചെയ്യുന്ന ആളാണ്. മലയാളികൾ കാണുമ്പോൾ പറയും manaf ഒരു ഇപ്പോൾ ധൈര്യമാണ് എന്നുള്ള, അത് അത്രയൊക്കെ മതി. നമ്മൾ ചെയ്തതിന് ആളുകളെ അങ്ങനെ പറയണതും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കണതും ഇപ്പോഴും നിങ്ങളൊക്കെ ഓർക്കണതും നമുക്ക് അതിനെക്കാട്ടി കൂടുതലൊന്നും ആവശ്യമില്ല.
അതെ, അർജുൻ്റെ ആ ഒരു ഇൻസിഡന്റ് നടന്നിട്ട് ഒരു വർഷമാകുമ്പോൾ അർജുനെ നമ്മൾ മനസ്സിലാലോചിക്കുമ്പോൾ ആദ്യം അതിനൊപ്പം വരുന്നൊരു മുഖം എന്ന് പറയുന്നത് മനാഫ്കയുടെയാണ്. മലയാളികളെ മുഴുവൻ ഷിരൂരിലേക്ക് മനസ്സുകൊണ്ട് എത്തിച്ചത് മനാഫ്കയെന്ന് തോന്നാറുണ്ട്. അപ്പോൾ ഇപ്പോഴും മലയാളികൾ കാണുമ്പോൾ ആ ഒരു സ്നേഹം തരുന്നുണ്ടോ?
തീർച്ചയായിട്ടും. ഞാൻ കുറച്ച് ഒരു മാസമായി ഞാൻ മലേഷ്യയിൽ പോയി. തിരുവനന്തപുരമാണ് എയർപോർട്ടിലാണ് ഇറങ്ങിയത്. തിരുവനന്തപുരം എയർപോർട്ടിൽ ഇറങ്ങിയിട്ട് എന്നെ അറിയാത്തവര് പല ഹിന്ദിക്കാരൊക്കെ ഉണ്ടാവുമല്ലോ ഫ്ലൈറ്റ് ഇറങ്ങുന്നത്. ഞാനേതോ ഫിലിം സ്റ്റാറുമാതിരി അത്ര ജനം കൂടി. ഞാൻ അതിനെക്കാട്ടിയും വലിയ ഭാഗ്യം ചെയ്ത ആളല്ല. എനിക്കത് മലയാളികൾ ഈ തന്ന സ്നേഹം, ഞാൻ ഓരോ നാട്ടിൽ പോകുമ്പോഴും എന്നെ ഓർക്കണത്. അപ്പം എന്താ പറയുക, ഞാൻ ഓൾറെഡി ജൂലൈയോട് കൂടിയിട്ട് പഴയ ഒരു മനാഫിൻ്റെ മരണം സംഭവിച്ചു കഴിഞ്ഞിരിക്കണ്. അതായത് ഇപ്പോൾ ഉള്ള ഞാൻ എൻ്റെ പുതിയ ജന്മ അല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് അവനെ കിട്ടിയിട്ടില്ലെങ്കിൽ ഞാനും എൻ്റെ കുട്ടികളെ ആത്മഹത്യ ചെയ്യാന്നല്ലാതെ വേറെ നിവൃത്തിയില്ലാത്ത ഘട്ടത്തിലേക്ക് ഈ സോഷ്യൽ മീഡിയ കൊണ്ടെത്തിച്ച് കഴിഞ്ഞിനു. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കെതിരെ ഇല്ലാത്ത ആരോപണങ്ങളില്ലേനു. ഇപ്പോഴും പല ആൾക്കാരും ഞാൻ എന്തെങ്കിലും ഒരു വീഡിയോ ഇടുമ്പോൾ ഈ ആരോപണങ്ങൾ പറയും, കള്ളക്കടത്തല്ലേ, നക്സലല്ലേ. എനിക്കെന്നെ സങ്കടമാവും. ഞാനങ്ങനെ ആലോചിക്കും, നമ്മളൊരാൾക്കും വേണ്ടിയിട്ട് നല്ല കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടിട്ട് അവസാനം ഉള്ള പഴി മുഴുവൻ കേൾക്കേണ്ടി വരികയാണ്. അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതോട് കൂടിയിട്ട് ആരും ആർക്കും ഒരു ഉപകാരം ചെയ്യാൻ കഴിയൂല, ആരും ഇറങ്ങി പുറപ്പെടില്ല. അത് മാറ്റം വരണം എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. ഇപ്പം ഞാൻ എൻ്റെ ജീവിതം ഈ കേരളത്തിലെ ജനങ്ങൾ തന്ന ഒരു ഔദാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ പെട്ടുപോയിനു. അപ്പം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഇവിടുന്ന് അങ്ങോട്ടേക്ക് എന്ത് കാര്യങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുക. ഇപ്പം ഞാൻ ഏർപ്പെട്ട് കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ സ്വന്തം ജീവൻ തന്നെ ഏത് നിമിഷം പോണ ഒരു ഘട്ടത്തിലാണ് ഞാൻ ഉള്ളത്. അതൊന്നും എനിക്ക് പ്രശ്നമില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അന്ന് തന്നെ തീർന്നു പോകേണ്ടതാ, ഇത്രയൊക്കെ വന്നല്ലോ.
ആ ഒരു സമയത്ത് ഒരു വിഭാഗം മനാഫ്ഖാൻ ഒരുപാട് കല്ലെറിഞ്ഞിട്ടുണ്ട്, പല ആരോപണങ്ങൾ വന്നിട്ടുണ്ട്. ആ സമയത്തൊക്കെ പതറാതെ പിടിച്ചു നിന്നത് എന്തുകൊണ്ടായിരുന്നു?
ഒന്ന്, എൻ്റെ ഉള്ളിൽ ഒരു ശക്തി ഉണ്ടായിന്, ഒരു ആരോ ഒന്ന് എന്നെ നിയന്ത്രിച്ചിക്കണ്, ഒരു സംശയവുമില്ല. ഞാൻ ആ നിയന്ത്രണത്തിനുള്ളിൽ തന്നെയായിരുന്നു, നിരന്തരം എന്നെ പ്രചോദിപ്പിച്ചു കൊണ്ടുവന്നിനു. അപ്പം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് അർജുൻ്റെ അമ്മ എന്നെ ഒരുപാട് പ്രചോദിപ്പിച്ചിക്കണ്. അപ്പം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ ഡെയിലി വിളിക്കും, ഇങ്ങനെ ഇതാക്കും. അപ്പം അതൊക്കെ നമുക്ക് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ എന്നുള്ള ഒരു വികാരം എനിക്ക് ഭയങ്കര, ഞാൻ പാരൻസിന് ഭയങ്കര ഒരു ഇമ്പോർട്ടൻറ്റ് കൊടുക്കണ ക്യാരക്ടറാണ് എൻ്റെ. അപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രചോദനം കൊണ്ട് എന്തായിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഞാൻ തന്നെ ആലോചിച്ച് നോക്കുകയാണ്, ഞാനൊരു ഫ്ലാറ്റിൽ ജീവിതത്തിൽ ഇന്നേരം നിലത്ത് കിടക്കാത്ത ഞാൻ ടൈൽസിൽ ഒരു പായ വിരിച്ച് കിടക്കണമെന്ന് പോലും എനിക്ക് ഓർമ്മയില്ലായിരുന്നു. ആ ഒരു മൈൻഡ് ആ ലെവലിലേക്ക് പോയിനു. എന്താ കഴിക്കേണ്ടത്, എന്താ ഉടുക്കേണ്ടത് ഒന്നും എന്നെ അവിടെ കണ്ടവർക്കൊക്കെ അറിയാം. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒരേ ചിന്ത തന്നെ, എവിടെ പോയി എവിടെ പോയി എവിടെ പോയി എന്നുള്ള അത് ഒരു ദിവസമൊക്കെ ചിന്തിക്കാനും പ്രശ്നമില്ല. ഇത് ഇത്രയും ദിവസം ചിന്തിക്കുന്നതോട് കൂടിയിട്ട് നമ്മൾ അബ്നോർമലായി പോവും. അത് ഞാൻ പിന്നെ ഏത് വിഷയവും അങ്ങനെയാണ് എടുക്കല്, അതാണ് പ്രശ്നം എൻ്റേത്. ഈ വിഷയത്തിലും അങ്ങനെ തന്നെ. പക്ഷെ എന്നെ എന്താ പറഞ്ഞാൽ പ്രചോദിപ്പിച്ച പിന്നെ നമ്മൾ ഇതിലൂടെ കുറേ കാര്യങ്ങൾ പഠിപ്പിച്ച്, അതൊരു വലിയ കിട്ടലാണ്. ഒരു മുതലാളി ഒരു തൊഴിലാളിനോട് എങ്ങനെ പെരുമാറണം, ഒരു മുതലാളിന്റെ തൊഴിലാളിനോടുള്ള കടമ എന്തൊക്കെയാണ്, അത് നമ്മൾ ഈ സമൂഹത്തിൽ പഠിപ്പിച്ച്. പിന്നെ അതുപോലെ തന്നെ നമ്മളൊരു മതസൗഹാർദ്ദം എന്താ പഠിപ്പിച്ച്. അർജുന്റെ വിഷയത്തിൽ നിങ്ങൾ ആലോചിച്ച് നോക്കി, കേരളത്തിലുള്ള മൊത്തം ക്രിസ്ത്യൻ മുസ്ലിം പള്ളികളിൽ പ്രാർത്ഥന, മുസ്ലിം പള്ളികളിലൊക്കെ എന്ന് പറഞ്ഞാൽ ഞാൻ എന്റെ ജീവിതത്തിൽ ഇത്രമാത്രം ഒറ്റക്കെട്ടായി പ്രാർത്ഥിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. വലിയ വലിയ പ്രാസംഗികരായ പണ്ഡിതന്മാർ വരെ അർജുനു വേണ്ടി പ്രാർത്ഥിക്കുക. ഇത് ഈ ഒരു അസുലഭ നിമിഷം എന്റെ അഭിപ്രായത്തിൽ ഞാൻ എന്റെ ഇത്രയും വയസ്സിന്റെ ഇടയിൽ വേറെ എവിടെയും ഞാൻ എന്റെ കണ്ടിട്ടില്ല. അതിനൊരു കാരണക്കാരൻ ഞാനാണല്ലോ എന്നുള്ളൊരു സന്തോഷം. അതുപോലെ തന്നെ നമ്മൾ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സൗഹൃദത്തിന് ബന്ധങ്ങൾക്ക് എന്ത് പ്രാധാന്യമുണ്ട്, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അർജുന്റെ വിഷയത്തിലൂടെ നമ്മൾ ഇതാക്കി. ഇപ്പം ഉദാഹരണത്തിന് ഇപ്പോൾ ഈ വിഷയം കഴിഞ്ഞ് എല്ലാവരും പോയി, ഞാൻ ഈ ഒരു കൊല്ലം മുഴുവൻ എന്താ ചെയ്യണത്? ഈശ്വർ മൽപ്പന്റെ മക്കളെ ചികിത്സക്ക് എന്താണ് പുലാമന്തോൾ ഹോസ്പിറ്റൽ, മൂസത്ത് ഹോസ്പിറ്റൽ അവരെന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. ഈ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുക, ചികിത്സിക്കുക, അത് ഒരു പ്രാവശ്യമല്ല, ഓരോ 3 പ്രാവശ്യം, 3 മാസം 4 മാസം കൂടുമ്പോൾ കൊണ്ടുവന്ന് ചികിത്സിക്കുക. ആ കുട്ടികളെ നമുക്ക് മാറ്റിയെടുക്കാൻ കഴിഞ്ഞ്. അതിൽ ഒരു കുട്ടി അഭിരാമി എന്ന് പറഞ്ഞാൽ ബ്രഹ്മി എന്നാ പേര്, ബ്രഹ്മിനെ പിടിച്ചു പിടിച്ച് നടക്കാനുള്ള രൂപത്തിലാക്കി.
ഇപ്പോൾ കേരളത്തിന് ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു കാര്യം എന്ന് പറയുന്നത് ഒരു ലോറിയുടെ ഉടമ ഒരു ഡ്രൈവർക്ക് വേണ്ടിയിട്ട് ഇത്രയും കഷ്ടപ്പെടുക. നിങ്ങൾക്ക് വേണമെങ്കിൽ അവിടെ ഈ പറഞ്ഞ പോലെ ഷർട്ടും പാൻറ്റും ഒക്കെ ഇട്ട് അവിടെ മാറി നിന്നിട്ട് പോലീസിനോടൊന്ന് അന്വേഷിക്കുമെന്ന് പറഞ്ഞാൽ മതി. പക്ഷെ നിങ്ങളതല്ലായിരുന്നു. പോലീസിന്റെ ആട്ടും തുപ്പും അതുപോലെ അവിടെ കൂടി നിന്ന് പലരും നിങ്ങളെ ഉപദ്രവിച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഒരു ഉടമയ്ക്ക് ആകാൻ പറ്റുമോ എന്ന് തെളിയിച്ചത് നിങ്ങളിലൂടെയായിരുന്നു.
ശരിയാണ്. ഞാൻ അതിനേക്കാളും മുമ്പ് ഒരു കോമഡി എനിക്ക് എന്താ അറിയോ, എന്റെ യഥാർത്ഥ വസ്ത്രധാരണ ഇതാണ്. ഓക്കെ, എന്നെ മലയാളികൾ മൊത്തം കണ്ടത് ഒരു ട്രൗസറും ടീഷർട്ടും ഇട്ടിട്ട് ഒരു ഹവായി ചെരുപ്പും ഇട്ട് തലയിലൊരു തൊപ്പിയും ഇട്ടിട്ട് ഒരു ഭ്രാന്തനെ പോലെ നടക്കണ ഇവരെല്ലാവരും വിചാരം മനാഫിന്റെ വേഷം അതാണ്, manaf ഇങ്ങനാണ്, manaf ഒറിജിനൽ ഇങ്ങനാണ്. പക്ഷെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എനിക്ക് വേറൊരു ഇതുമില്ല, അലക്കിയാൽ ഉണങ്ങൂല, അങ്ങനെ പല പ്രശ്നം ഉണ്ടായിരുന്നു. ഈ വേഷവിധാനത്തിനെ പോലും ഇപ്പോൾ ആൾക്കാർ എന്താ പറയണ പറഞ്ഞു കഴിഞ്ഞാൽ manaf വലിയ പത്രാസാരനായിപ്പോയി, കണ്ടില്ലേ അവൻ ഷർട്ടും പാൻറ്റും ഇസ്തിരി മറ്റേ ഇൻസൈഡൊക്കെ ചെയ്ത്. ഞാനിങ്ങനാണ്, എന്റെ വേഷം തേനിയും ആദ്യത്തെ വേഷം പണ്ട് മുതലേ എങ്ങനെയാണ്. പക്ഷെ അവിടെ ഞാൻ അരയും മുറിയും എന്താ പറയുക മുറുക്കി തല കെട്ടിയിട്ട് ഇറങ്ങിയതിനുകൊണ്ട് ആള് വിചാരി അതുപോലും ആൾക്കാരെന്തൊക്കെയാണ് കുറ്റപ്പെടുത്തുന്ന എന്താ പറയുക സാഹചര്യമാണ്. ഇപ്പം ചില ആളുകളെ കേരളത്തിലെ 99% ആളുകൾ നമ്മളെ സപ്പോർട്ടേഴ്സാണ്. പക്ഷെ ഞാൻ എനിക്ക് ഇതിൽ ഒരുപാട് ജീവിതത്തിൽ ഒരുപാട് നഷ്ടങ്ങളേ ഉണ്ടായിട്ടുള്ളൂ.
പാഠങ്ങളും നഷ്ടങ്ങളും
എനിക്കൊരു ലാഭം ഉണ്ടായില്ല. ചിലപ്പോൾ എന്നെ കുറേ ആളുകൾ അറിഞ്ഞിട്ടുണ്ടാവും എന്നുള്ള ഗുണമില്ലാതെ വേറെ ജീവിതത്തിൽ നിങ്ങളിപ്പോൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്യണത് എൻ്റെ പണി തീരാത്ത വീട്ടിലാണ്.
വേറെ ഒന്നും ഉണ്ടായി.
അപ്പം ഇന്ന അറിയുന്നവർക്ക് അറിയാ ഞാൻ ആരാന്നുള്ളത്. അറിയാത്തവര് ഇപ്പം ദൂരത്തുനിന്ന് കാണുന്നവര് വിചാരിക്കും ഭയങ്കര ഭയങ്കര ഇത് സെറ്റപ്പ് അത് അത് എന്നുള്ള. അപ്പം ഞാൻ പക്ഷെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വലിയൊരു എമൗണ്ട് നഷ്ടപ്പെടുത്തിയിട്ടാണ് ഞാൻ സത്യത്തിൽ ഷിരൂർ ദൗത്യം കംപ്ലീറ്റ് ചെയ്തത്.
പലതും നിങ്ങളുടെ കയ്യിൽ നിന്ന് എടുത്തിട്ട് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്.
അതെ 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 അതെ, തീർച്ചയായിട്ടും എൻ്റെ കയ്യിൽ നിന്ന് തന്നെ ചിലവാക്കിയിട്ട് തന്നെ ചെയ്തു. ഒരാളുടെ അടുത്ത് ഒരു പൈസ വാങ്ങിയില്ല, വലിയ എമൗണ്ട് ചിലവായതാ. പിന്നെ ഒരുപാട് സ്ഥാപനം പോയി, അങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ എനിക്കുണ്ട്. പക്ഷെ അത് കഴിഞ്ഞിട്ട്
എന്തൊക്കെയാ വന്ന നഷ്ടങ്ങൾ എന്നൊന്ന് പറയാൻ പറ്റുമോ നമുക്കൊന്ന് കേൾക്കാൻ വേണ്ടിയിട്ട്? ആ ഒരു ഒറ്റ
എൻ്റെ ഈ ദുരന്തം നടന്ന സമയത്ത് എൻ്റെ കയ്യിലൊരു 10-35 ലക്ഷം റുപ്യ അക്കൗണ്ടിൽ തന്നെ ഉണ്ടായിരുന്നു. അത് മുഴുവൻ ഞാൻ വിഡ്രോ ചെയ്ത് <laughs> ചിലവാക്കി. അതുപോലെ തന്നെ പിന്നെ തുടങ്ങുകയാണ്. പിന്നെ ഓരോ ചിലവ് വരുമ്പോൾ ഓരോ വാഹനം വിറ്റത്തും മറ്റുള്ള സുഹൃത്തുക്കൾ വലിയ എമൗണ്ടുകൾ കടം തന്നിട്ടും നല്ല സൗഹൃദം എനിക്കുണ്ട്. അതുകൊണ്ട് അങ്ങനെയൊക്കെ
ബിസിനസ്സിന് ഒരുപാട് നഷ്ടം വന്നിട്ടുണ്ട്.
ബിസിനസ് പിന്നെ ചെയ്യുന്നില്ലല്ലോ. ഇപ്പം ഈ ഒരു കൊല്ലമായിട്ട് ഞാൻ കാര്യമായ ബിസിനസ് ചെയ്യുന്നില്ല. ഇപ്പം അടുത്ത് ഞാൻ നിവൃത്തില്ലാതെ ഞാനൊരു വീഡിയോ ചെയ്തിനു. കാരണം എൻ്റെ ജോലിക്കാർക്ക് ജോലി കൊടുക്കാൻ മുതലാളിനെ കിട്ടുന്നില്ല. മുതലാളി ഇപ്പം മറ്റുള്ള വല്ല പ്രശ്നങ്ങളായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്നെ സ്റ്റാഫുകൾ പറഞ്ഞ എത്രയോ വീഡിയോകളും പലതും നിങ്ങൾ ചെയ്യുന്നുണ്ട്, അതിൻ്റെ കൂട്ടത്തിൽ നമ്മളെ സ്ഥാപനത്തിൻ്റെ വീഡിയോ ചെയ്യുകയാണ്. അത് ഭയങ്കരമായിട്ട് ആളുകൾ ഏറ്റെടുത്ത് ഇപ്പം കുഴപ്പമില്ലാതെ ഇങ്ങനെ പോകുന്നുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ഞാൻ എടുത്തു വയ്ക്കട്ടെ. അതായത് ഇപ്പോൾ പറഞ്ഞല്ലോ എൻ്റെ അക്കൗണ്ടിൽ ഇത്രയും കാശുണ്ട്, ആ കാശൊക്കെ സ്വരുക്കൂട്ടി വെക്കുന്നത് ഈ ഒരു സ്വപ്ന ഭവനത്തിന് വേണ്ടിയിട്ടായിരുന്നു.
ആ
പക്ഷേ ഈ ഭവനം എന്ന് പറയുന്നത് ഇപ്പോഴും പണി തീരാതെ ഇങ്ങനെ കിടപ്പുണ്ട്.
അതെ, ഞാനിങ്ങനെ ഇനിയും പിന്നെ 7 കൊല്ലമായി ഇപ്പം ഈ ഒരു വീട് പണി തുടങ്ങിയിട്ട്. 7 കൊല്ലത്തിൻ്റെ ഇടയിൽ ഇത് തീർക്കാൻ വേണ്ടി വെക്കണ പൈസകളൊക്കെ അങ്ങനെ ഓരോ കാര്യത്തിന് ചിലവായി പോവാറാ, അത്രേ ഉള്ളൂ.
പക്ഷെ അങ്ങനെയൊക്കെ നിങ്ങളെ സഹായിക്കുമ്പോഴും ആ ഒരു സമയത്ത് പറഞ്ഞിരുന്നു അർജുൻ്റെ പേരിൽ നിങ്ങൾക്ക് ഒരുപാട് പൈസ പിരിച്ചു കിട്ടിയിട്ടുണ്ട്, അതൊക്കെ manaf മുക്കി എന്നൊക്കെ. പക്ഷെ അതൊക്കെ കേൾക്കുമ്പോൾ ഇങ്ങനെയൊക്കെ സ്വന്തം കയ്യിൽ നിന്നെടുത്ത് ചെലവാക്കുന്ന ഒരാൾക്ക് ഇങ്ങനത്തെ ആരോപണങ്ങളൊക്കെ കേൾക്കുമ്പോൾ അത് തീരെ താങ്ങാൻ പറ്റിയിട്ടുണ്ടാവില്ലല്ലോ.
ഇല്ല ഇല്ല, അതും ഇല്ല. പിന്നെ അത് മാത്രല്ല, ഞാൻ ഒരു വലിയൊരു ഓഫർ കേരളത്തിലെ ജനങ്ങളെ മുന്നിൽ വെച്ചിരുന്നു. ഞാൻ ഏതെങ്കിലും ഒരു പണ ഇടപാട് നടത്തി തട്ടിപ്പ് നടത്തി എന്ന് പറയുകയാണെങ്കിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, കോഴിക്കോട് മാനാഞ്ചിറ ഗ്രൗണ്ടിൻ്റെ നടുവിൽ വന്ന് നിൽക്കുക, കല്ലെറിഞ്ഞ് കൊന്നാളേണ്ടി. എനിക്കത്രേ ഉള്ളൂ, എനിക്കൊന്നും നോക്കാനില്ല. എൻ്റെ അടുത്ത് ഞാൻ ആരെ പൈസയും വാങ്ങിയിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല ഈ സമയം വരെ. പക്ഷെ എനിക്ക് പേടിയാ ഒരു സമൂഹത്തിൽ ഇറങ്ങിയിട്ട്. ഞാൻ എൻ്റെ ചാനലിൽ നിങ്ങൾ നോക്കിയാൽ മതി, ഞാൻ ഇന്നേ വരെ ഒരാൾക്കും വേണ്ടിയിട്ടൊരു QR കോഡൊക്കെ വെച്ചിട്ട് അങ്ങനൊന്നും ചെയ്തിട്ടില്ല.
ചെയ്തിട്ടുണ്ട്.
ഞാൻ പരമാവധി ഒഴിവാക്കാറാണ്.
ഈ രക്ഷാദൗത്യ സമയത്തില് ഞാനും manaf ഇയാൾ എന്താണ് ഈ പറയുന്നത്, എന്ത് വിവരക്കേടാണ് പറയുന്നതെന്ന് തോന്നിപ്പോയൊരു നിമിഷമുണ്ട്. അതായത് അർജുൻ്റെ ലോറി കിട്ടി, ഇപ്പൊ നിങ്ങള് അങ്ങടേക്ക് പോലും നോക്കാതെ പറയുന്നുണ്ട് അതിൻ്റെ ഉള്ളിൽ അർജുനുണ്ട് അർജുനുണ്ട്. ഇപ്പൊ 72 ദിവസം കഴിഞ്ഞിട്ടാണ് ആ ലോറി കിട്ടുന്നത്. അതിൻ്റെ ഉള്ളിൽ അർജുനുണ്ടെന്ന് നിങ്ങൾ എന്ത് അടിസ്ഥാനത്തിലാണ് പറയുന്നത്? ബുദ്ധിയുള്ള ആരെങ്കിലും അത് വിശ്വസിക്കുമോ? ഇയാൾ ആ ഷോ ഓഫ് കാണിക്കാൻ വേണ്ടി പറയുന്നതാണോ എന്ന് തോന്നിപ്പോയ നിമിഷങ്ങളുണ്ട്.
ഞാൻ അതിൻ്റെ ഉള്ളിൽ അഥവാ അർജുൻ ഇല്ലെങ്കിൽ ഞാൻ അതോടുകൂടി അസ്തമിച്ചു പോലേ, ഞാൻ ആകെ പെട്ടുപോവും, തകർന്നു പോവും, ഒരു സംശയമില്ല. പക്ഷെ എൻ്റെ കോൺഫിഡൻറ്റാ. എൻ്റെ ജ്യേഷ്ഠന്മാർ വരെ അന്ന് അവിടെ തൊട്ടടുത്ത് പറഞ്ഞു, manaf അങ്ങനെ പറയല്ലേ, പൊന്തി കഴിഞ്ഞിട്ടല്ലേ പറയണ്ടേ, പൊന്ത് തുടങ്ങിയപ്പോൾ നിങ്ങൾക്ക് പറയാറിയുമ്പോൾ ആണ്. അത് എൻ്റെ വിശ്വാസമാണ്, എൻ്റെ ലൈവിലുണ്ട് അത്, പഴയ ലൈവിൽ ഞാൻ പറയുന്നുണ്ട്, എൻ്റെ കോൺഫിഡൻ്റാണ്, അതിൻ്റെ ഉള്ളിലുണ്ട്. അത് പൊന്തി കഴിഞ്ഞിട്ട് ആ ഡഡ്ജറിൻ്റെ ഒരു മുതലാളിയുണ്ട്, അയാൾ അതിൻ്റെ ഉള്ളിലേക്ക് നോക്കിയിട്ട് പറഞ്ഞു, ഇതിൻ്റെ ഉള്ളിൽ ആ ഇതില്ല എന്ന് പറഞ്ഞു, അർജുൻ ഇല്ല എന്ന്. അപ്പോൾ ഞാൻ തിരിഞ്ഞ് നിന്ന് പോയതിൻ്റെ അടുത്തേക്ക് തിരിഞ്ഞ് നിന്നിട്ട് ഒച്ചത്തിൽ കന്നഡയിൽ പറഞ്ഞു, ഒന്നും കൂടി നോക്കി അതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട്. അത് നമ്മളൊരു ഉള്ളിലുള്ള വിശ്വാസം, അത് പറഞ്ഞറിയിക്കാനാവില്ല. ഒരു ചെറിയ എന്താ പറയുക, അത് ഇന്നെ അതന്നെ ഇനി അലട്ടീനത്. ഞാൻ തുടക്കം മുതൽ അവസാനം വരെ പറഞ്ഞത് വണ്ടീൻ്റെ ഉള്ളിൽ ഓൻ പുറത്തു പോകാൻ ചാൻസ് ഇല്ല എന്നുള്ള അതേമാതിരി തന്നെ സംഭവിച്ചും ചെയ്തു.
ഈ അടുത്തിടയ്ക്ക് വീണ്ടും അവിടെ ഗംഗാവാലി പുഴയുടെ തീരത്തൊക്കെ പോയ വീഡിയോസ് ഞാൻ കണ്ടിരുന്നു. ആ പുഴ ഇപ്പോഴും ആ വീഡിയോയിലൊക്കെ കാണുമ്പോൾ കലങ്ങി മറിഞ്ഞൊഴുകിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ചെന്ന് നിൽക്കുമ്പോൾ ആ പഴയ 72 ദിവസങ്ങളുടെ കാര്യമൊക്കെ ആലോചിക്കുമ്പോൾ മനസ്സിൽ വല്ലാത്തൊരു വേദന തോന്നിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും ഞാൻ അവിടുത്തെ ഒരു കല്ല് പോലും എൻ്റെ കാലിൽ ചവിട്ടാതെ പോയിട്ടുണ്ടാവില്ല. ഞാൻ ഈശ്വർ മൽപ്പയ്ക്ക് ഓക്സിജൻ സിലിണ്ടറുകൾ എത്തിച്ചു കൊടുക്കാനൊന്നും ആളുകളില്ല. അപ്പം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു ശിരൂർ വിഷയത്തിന് ശേഷം ഞാൻ എന്തൊക്കെയായി, ഞാനൊരു പോട്ടറായി, ഞാനിങ്ങ് കുക്കായി, ഞാൻ ഇനി ഒന്നും ആവാൻ ബാക്കിയില്ല. ഞാൻ സിലിണ്ടറുകൾ ഏകദേശം ഒരു 40 അടി ഉയരത്തിൽ കയറിയിട്ട് വേണം റോട്ടുമ്മിലെത്താൻ ഈ പുഴയെന്ന്. ഈ 30 കിലോൻ്റെ സിലിണ്ടറായിട്ട് ഇതിൻ്റെ താഴെ ഇറങ്ങണം, കയറി കാലി സിലിണ്ടർ കൊണ്ടുപോകണം, എന്നിട്ടൊരു 15 കിലോമീറ്റർ 12 കിലോമീറ്റർ ദൂരെ കൊണ്ടുപോയിട്ട് അത് നിറച്ച് കൊണ്ടുവരണം. ഇതന്നെ പണി. ഇതിൻ്റെ ഇടയിൽ മറ്റുള്ള ആളുകളെ ഭക്ഷണത്തിൻ്റെ കാര്യങ്ങൾ നോക്കണം, ചാനലുകാരോട് സംസാരിക്കണം, അത് മലയാളത്തിന് മാത്രമല്ല കന്നഡയിൽ സംസാരിക്കണം, ഹിന്ദി സംസാരിക്കണം, ഇംഗ്ലീഷ് സംസാരിക്കണം. ഇതൊക്കെ ഒരു വ്യക്തി കിടക്കിടക്കിടാന്ന് ഓടി ഓടി ചെയ്യാണല്ലോ. കാലുകളും ചളിയിൽ നിന്നിട്ട് വിരലുകളൊക്കെ പഴുത്ത് പനി പിടിച്ചിട്ട് ഒക്കെ പറയുമ്പോൾ വലിയ വലിയ ത്യാഗമാണ്.
പക്ഷേ അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ചിന്തിക്കാനില്ല ആളുകൾക്ക്. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്ത് ഇങ്ങനെ പോണതാണ് ഞാൻ ചെയ്തിട്ടുള്ളൂ.
അന്ന് ഇങ്ങനെയൊക്കെ ഓടാൻ എന്തോ ഒരു ശക്തി, ചിലപ്പോൾ അർജുന്റെ മുഖമായിരുന്നോ അന്ന് ഇങ്ങനെയൊക്കെ പ്രേരിപ്പിച്ചത്, എനിക്ക് വേണ്ടി ചെയ്യ്, ആ ഒരു ശക്തി കൂടെ ഉണ്ടായതായിട്ട് തോന്നിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും അർജുൻ്റെ ഞാൻ ഓർക്കാറുണ്ട്. അതുപോലെ തന്നെ ഞാൻ അവരുടെ ഫാമിലിനെ ഓർക്കാറുണ്ട്. അവരുടെ ഫാമിലിക്ക് ഉണ്ടായ നഷ്ടങ്ങൾ ഒരിക്കലും നികത്താൻ പറ്റാത്ത നഷ്ടമാണ്. ഞാനതന്നെയാണ് പല ആരോപണങ്ങൾ വരുമ്പോഴും ഞാൻ എനിക്കെതിരെ വരുന്ന ആരോപണത്തിന് പോലും ഞാൻ ഓരോ കൂടെ നിൽക്കണേന്ന് പറഞ്ഞാൽ നമ്മളൊരു എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കെന്താ കിട്ടാൻ പോണ്? നഷ്ടങ്ങളല്ലാതെ വേറെ ഒന്നുമില്ല. നമ്മളെ നഷ്ടങ്ങളെക്കാട്ടും 1000 മടങ്ങ് വലുതാണ് അവരെ നഷ്ടം എന്ന് മനസ്സിലാക്കണതിനോണ്ടാണ് ഞാൻ അവരുടെ കൂടെ തന്നെ നിൽക്കുന്നത്. അവരൊരിക്കലും അവരിനെ എന്ത് പ്രയാസപ്പെടുത്തിയാലും ഇന്നും എൻ്റെ മനസ്സും എൻ്റെ ഫാമിലിൻ്റെ മനസ്സും അവരുടെ കൂടെ.
അർജുന്റെ ഫാമിലി ഇപ്പൊ എങ്ങനെയായിരിക്കണേ? അവര് സുഖമായിട്ട് ജീവിക്കുന്നത് എന്താ അറിയോ?
സുഖമായിട്ട് ജീവിക്കട്ടെ എന്നുള്ളതാണ് എൻ്റെ പ്രാർത്ഥന. എന്ത് ഒരു ആവശ്യവും എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവാതെക്കട്ടെ. അവരവരുടേതായത് അവർക്ക് വലിയ നല്ലൊരു നഷ്ടമല്ലേ ഉണ്ടായത്. ഏതായാലും നിങ്ങളെല്ലാവരും ഓർത്തതിൽ ഞാൻ സന്തോഷം.
ആ ഷിരൂർ ദൗത്യത്തിലെ ഏറ്റവും കൂടുതൽ വിഷമിപ്പിച്ച ഒരു ഇൻസിഡന്റ് എന്ന് വെച്ചാൽ എന്തായിരിക്കും?
വിഷമിപ്പിച്ച ഒരുപാട് ഡെയിലി പ്രശ്നങ്ങളല്ലേ, ഡെയിലി പ്രശ്നങ്ങളല്ലേ. ഒരു അത്ഭുതം എന്താ പറഞ്ഞാൽ, ഒരു ചാനൽ ചർച്ചയിൽ ഞാൻ അങ്ങനെ രാത്രി കാണുക, ഒരു 10 മണി കഴിഞ്ഞാൽ എനിക്ക് മൊബൈൽ എടുത്ത് നോക്കാൻ കഴിയുള്ളൂ. നോക്കുമ്പോണ്ട് ഒരുത്തന് ഒരു ദിവസേ അത് ഒരാളിങ്ങനെ നിൽക്കണം എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ എന്തോ ഉണ്ട്, അവിടുന്ന് മാറാതെ ആ ലോറിയുടെ ഉടമ നിൽക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് അതിലെന്തോ ഉണ്ട്. അങ്ങനെയാണ് ഇങ്ങനെ ചാനൽ ചർച്ച സംഘടിപ്പിക്കുക. ഒരു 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 പാവം മനുഷ്യന് അതിൽ പോയിക്കിന് വേറൊരു പാവം മനുഷ്യനെ അത് എടുക്കാൻ നോക്കണ്. അതിൻ്റെ ഇടയിൽ ചാനൽ ചർച്ചയിൽ കേൾക്കുകയാണ് എന്തോ ദുരൂഹത ഉണ്ട്, ഈ ലോറി ഉടമയുടെ പ്രവർത്തനങ്ങളിലെല്ലാം ദുരൂഹത ഉണ്ട്, അല്ലാതെ എങ്ങനെ ആരെയും നിൽക്കുമോ എന്നൊക്കെ പറഞ്ഞിട്ട് ചർച്ച. അപ്പം ഞാനത് കേട്ട് കുറച്ച് ദിവസം കഴിഞ്ഞ് ഈ ഡ്രഡ്ജർ കൊണ്ടുവരാൻ 1 കോടി ഉറുപ്പ്യ ചിലവാകുമെന്ന് പറഞ്ഞ് ഞാൻ എന്താക്കി പറഞ്ഞ് 1 കോടി ഉറുപ്പ്യ ചിലവാകുകയാണെങ്കിൽ ഗവൺമെൻറ് കർണാടക മന്ത്രിസഭ കൂടിയിട്ട് പറഞ്ഞ് 1 കോടി ഉറുപ്പ്യ മുടക്കാൻ തയ്യാറല്ലായിരുന്നു. അപ്പം ഞാൻ എന്താക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു ഞാൻ തരാം 1 കോടി ഉറുപ്പ്യ, ഈ വീടും സ്ഥലം വിറ്റാൽ തന്നെ 1 കോടി ഉറുപ്പ്യ കിട്ടും, അപ്പോൾ സുഖമായിട്ട് കിട്ടും, ഇന്ന് അത്യാവശ്യം സ്ഥലമുണ്ട്, ഞാനത് വിൽക്കാൻ വാങ്ങാൻ ആൾ റെഡിയാ. അപ്പം ഞാൻ അത് മാത്രമല്ല, നമ്മൾ ജ്യേഷ്ഠന്മാർ ഇവരൊക്കെ സാമ്പത്തികമായി സഹായിക്കാനും റെഡിയാ. 1 കോടി ഉറുപ്പ്യ നമ്മൾ കൊണ്ടുവരാം, തെരച്ചിൽ നിർത്തരുത്, ഡ്രഡ്ജർ കൊണ്ടുവരും. ഇത് പറഞ്ഞ് പിറ്റേ അന്നത്തെ രാത്രിക്കത്തെ ചാനൽ ചർച്ചയിൽ ഞാൻ കാണുകയാണ്. ഇത് മെയിൻ സ്ട്രീം ചാനലല്ല കേട്ടോ, ഇടത്തരം ചാനലാണ്, അതിൽ ചർച്ച.
നിങ്ങൾ കള്ളക്കടത്തുകാരൻ അല്ലേ?
അപ്പോൾ ആന്ന് ഞാൻ ആലോചിക്കും, ഇങ്ങനെയാണ് നമ്മൾ ചിന്തിക്കുന്നത്. നമ്മൾക്ക് അതിന് ആ വിഷയം വിട്ടിട്ട് ഞാനിപ്പോൾ എല്ലാ സ്ഥലത്തും സംസാരിച്ചും കൊണ്ടിരിക്കുന്നത് നന്മനെ പറ്റി ചിന്തിക്കും. മനുഷ്യന് പണത്തെ തുലനം ചെയ്യാൻ നിൽക്കരുത് ആരും. പണം വരും പോവും, ഉണ്ടാക്കാം.
ഈ അർജുനെ കിട്ടിക്കഴിഞ്ഞാൽ ആ 72 ദിവസങ്ങളൊക്കെ കഴിഞ്ഞിട്ടൊരു നോർമൽ ഒരു ലൈഫിലേക്കും ഒരു മാനസിക നില വീണ്ടെടുക്കാനൊക്കെ എത്രത്തോളം പ്രയാസപ്പെട്ടു?
സത്യത്തിൽ ഞാനിപ്പോഴും ആ ഒരു ഷോക്ക് തന്നെയാണുള്ളത്. ഞാൻ ഷോക്ക് മാത്രമല്ല, അതിനോടനുബന്ധിച്ച് അതിലെന്തൊക്കെ നഷ്ടങ്ങളാണ് ഉണ്ടായത്, അതിനെ മാറ്റം വരുത്താനുള്ളതാണ്. ഇന്നിപ്പം നമ്മളെ ഇടപെടൽ കാരണം കർണാടകയിലെ എല്ലാ ഹൈവേയിലും ബോർഡ് വെപ്പിച്ച് അവരെ കൊണ്ട്. ഞാൻ അതിൻ്റെ കേസിൻ്റെ പിറകെ പോയിട്ടില്ല അവർക്കെതിരെയുള്ള ബാക്കിയുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കൊരു എനിക്ക് ആവശ്യമില്ല ഓലെ പണം. എന്നെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരുപാട് മുതലും നഷ്ടപ്പെട്ടതാണ്. അപ്പം അതുപോലെ തന്നെ ഞാൻ ജീവിതത്തിൽ ഈ ഒരു ഇതിന് ശേഷം ഈ ആളുകൾ, നമ്മൾ രക്ഷാപ്രവർത്തനത്തിന് വന്ന ആളുകളായിക്കോട്ടെ, ഇവരൊക്കെ സഹായിച്ചും കൊണ്ടാണ് ജീവിക്കുന്നത്. നന്ദി എന്ന് പറഞ്ഞ സാധനം എനിക്ക് ഭയങ്കര, അതിന് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ഉണ്ട്. കമ്മിറ്റ്മെൻറ്റ് ഉണ്ടാവണം. ഞമ്മക്കൊരാൾ ഉപകാരം ചെയ്ത് ആ ആളെ വീട്ടിൽ പോയി നമ്മൾ ഉപകാരം ചെയ്ത് കൊടുക്കണം. അത് ഏതൊരാളായിക്കോട്ടെ. ഞാൻ ഇപ്പോൾ ഏതൊക്കെ ഇപ്പോൾ ഉദാഹരണത്തിന് ആ ഒരു എല്ലാവരും മോശം പറയണ ആ രേവന്ത് വരെ, ഞാൻ ആ രേവന്തിന് വരെ ഒരു ഓട്ടോറിക്ഷ സെറ്റാക്കി കൊടുത്ത് അവൻ്റെ എന്താ എല്ലാവർക്കും ഞാൻ ആ അവിടെ വന്ന എല്ലാവരും ഞാൻ ഒരു തരത്തിലല്ലെങ്കിൽ ഒരു തരത്തിൽ ഈ ഒരു കൊല്ലം കൊണ്ട് സഹായിച്ചിരിക്കണേ. ഞാൻ സത്യത്തിൽ ഇതൊക്കെ ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ഞാൻ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. എനിക്ക് നല്ലപോലെ ഇതേ ഡ്രസ്സിൽ ഒരു ചുളിവും ആവാതെ എനിക്ക് അവിടെ ഇരുന്നാൽ മതിയെന്ന്. ഞാൻ എൻ്റെ ജീവിതം കൊഴഞ്ഞാട്ടാക്കി, എൻ്റെ ഫാമിലി സെറ്റപ്പ് ഇതോടുകൂടി തകർന്ന്, എന്തൊക്കെ എനിക്ക് എൻ്റെ ജീവിതത്തിൽ നഷ്ടങ്ങളുണ്ടായി. പക്ഷെ സ്റ്റിൽ ഞാൻ ഇപ്പം നിൽക്കുന്നത് എന്താണെന്ന് കഴിഞ്ഞാൽ ഇപ്പോൾ എൻ്റെ ജീവിതത്തിൻ്റെ ഒരു കാരണക്കാരൻ ഈ കേരളത്തിലെ ജനങ്ങളാണ്, ഇവിടുത്തെ മനുഷ്യരാണ്. അവരെ കൂടെ ഇനി ലൈഫ് ലോങ് നിൽക്കുക
നിങ്ങളുടെ കൂടെ നിന്നവരോടൊക്കെ നിങ്ങൾ നന്ദി തിരിച്ച് കാണിക്കുന്ന ഒരാൾ. പക്ഷെ നിങ്ങളോട് ഒരുപാട് പേര് നന്ദികേട് കാണിച്ചിട്ടുണ്ടല്ലോ.
ഉണ്ടാവും.
അപ്പൊ ശരിക്കും പറഞ്ഞാൽ ലൈഫിൽ അതൊരു തോൽവിയല്ലേ?
അല്ല, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഈ ഇത് കാണുന്നവർക്കൊക്കെ അറിയാം, എന്നെ പറ്റിച്ചവർക്കൊക്കെ ഈ വീഡിയോ കാണാൻ കഴിയട്ടെ, ഓർക്കൊക്കെ നല്ല മനസ്സ് വരട്ടെ എന്നേ പറയാനുള്ളൂ.
manaf എന്ന് പറയുന്ന മനുഷ്യൻ തോൽക്കുമല്ലേ?
ജീവിതത്തിൽ കുറേ ചതിയോട് ചതി എനിക്ക് കിട്ടിയതാണ്.
ഇപ്പോൾ അർജുൻ എന്ന് ആലോചിക്കുമ്പോൾ ഞങ്ങൾക്കൊക്കെ ആ ഷിരൂരും അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് മനസ്സിലുള്ളത്. മനാഫ്ക്ക് അർജുൻ എന്ന് ആലോചിക്കുമ്പോൾ എന്തൊക്കെ ഓർമ്മകളാണ് പെട്ടെന്ന് മനസ്സിലേക്ക് വരുന്നത്?
അല്ല, നല്ല സൗഹൃദ. അർജുനെന്ന് മാത്രമല്ല, ഞാൻ എൻ്റെ സ്റ്റാഫുകളൊക്കെ എൻ്റെ സ്റ്റാഫുകളൊക്കെ ഞാൻ അങ്ങനെ സ്നേഹിക്കണ. ഞാൻ ഏകദേശം ഇപ്പോൾ 25 കൊല്ലത്തിൻ്റെ മുകളിലായി സ്വന്തമായി ബിസിനസ് ചെയ്യുന്നു. ഈ 25 കൊല്ലത്തിനിടയിൽ എനിക്ക് പല ബിസിനസ്സുകളും ഞാൻ ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്, ചെയ്തും കൊണ്ടിരിക്കുന്നുണ്ട്. ഈ ബിസിനസ്സിലൊക്കെ ഒരു 25 കൊല്ലം കൊണ്ട് എത്ര ജോലിക്കാർ കടന്നു പോയിണ്ടാവും. എനിക്ക് മലേഷ്യയിലും ഇവിടെ ഒക്കെ ബിസിനസ് ഉണ്ട്. മലയാളികൾ എത്രയോ എൻ്റെ കൂടെ ജോലി ചെയ്തിട്ടുണ്ട്. ഞാൻ അറിയില്ലല്ലോ ഇപ്പം ഞാൻ ഫേമസ് ആവണത് 25 കൊല്ലം മുമ്പോ അല്ലെങ്കിൽ ഒരു 15 കൊല്ലം മുമ്പോ അറിയില്ലല്ലോ. നിങ്ങൾ എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു ന്യൂസിൽ കേട്ടിട്ടുണ്ടോ ഞാൻ manaf ഖാൻ്റെ തൊഴിലാളിയായിരുന്നു, ഈ manaf ഖാൻ ഒരു ചെറ്റയാണ്? ഒരാൾ പോലും പറയില്ല. ഒരു 25 കൊല്ലത്തിന്റെ ഇടയിൽ എത്ര ഒരു 2000 അല്ലെങ്കിൽ ഒരു 10,000 ആളിൻ്റെ കൂടെ ജോലി ചെയ്തിട്ടുണ്ടോ ഏറ്റവും ചുരുങ്ങിയത്. ഇവരിൽ ഒരാൾ പോലും വന്നിട്ട് പറയാലോ. ഇപ്പം പഴയമാതിരിയല്ല, ഒരു നാട്ടും പുറത്ത് കൂടി പോണ ഓരോ ബസ് സ്റ്റോപ്പിലും ഒരു യൂട്യൂബർ ഉണ്ട് അല്ലേ? ഏതെങ്കിലും ഒരു യൂട്യൂബർ എടുത്ത് വന്നിട്ട് manaf ഖാൻ്റെ കൂടെ ജോലി ചെയ്താണ്, ഞങ്ങൾക്ക് അയാളെ പറ്റിയിട്ട് അയാൾ അത്ര മാന്യനൊന്നല്ല എന്നുള്ളത് പറയാലോ.
അപ്പോൾ ആ ഒരു രക്ഷാദൗത്യത്തിന്റെ പിറകിൽ manaf ഖാൻ്റെ കയ്യിൽ നിന്ന് എത്ര രൂപ ചെലവായി എന്തെങ്കിലും കണക്ക് വെച്ചിട്ടുണ്ടോ?
ഓ, ഇവിടെ അക്കൗണ്ടൻ്റൊക്കെ ഉണ്ടല്ലോ, ഒക്കെ ശമ്പളം കൊടുക്കണല്ലേ, ഒക്കെ കണക്കൊക്കെ കൃത്യമായിട്ട് ഒക്കെ എഴുതി വെക്കണതാണ്. എന്ത് ചെയ്യാനാ, നോക്കിയിട്ട് കാര്യമില്ല.
പറയാൻ പറ്റുന്ന തുകയാണോ അത് വലിയ തുകയാണോ?
വലിയ തുകയാണ്. എന്തായാലും ഞാൻ കൊടുത്ത ആളുകളുടെ ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതൊരു വലിയ വിവാദമായിപ്പോവും.
manaf, അപ്പൊ നമ്മള് manaf ഖാന്റെ വീടിന്റെ മുറ്റത്താണ്. ഇത്ര നേരം അകത്തിരുന്ന് സംസാരിച്ച പെട്ടെന്ന് പുറത്തേക്ക് വന്നു.
അതെ, വീട് കാണട്ടെ എല്ലാവരും.
അപ്പൊ അതെ, എനിക്ക് ചോദിക്കാനുള്ളത്, ഇപ്പൊ പറഞ്ഞല്ലോ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഇപ്പൊ കർണാടകയിൽ ഒരുപാട് ശുദ്ധികലശങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, നമ്മുടെ നാടിനും വേണ്ടേ അങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ.
അതെ,
അപ്പൊ ഇക്ക കുറച്ചുകൂടി നമ്മുടെ നാടുമായിട്ട് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നില്ലേ രാഷ്ട്രീയത്തില്?
രാഷ്ട്രീയം അത്ര മോശം ഒരു സംഭവമല്ല. രാഷ്ട്രീയം എല്ലാവർക്കും ഒരു രാഷ്ട്രീയം ഉണ്ടാവണം. അതുപോലെ തന്നെ എൻ്റെ അഭിപ്രായത്തിൽ ഈ യുവാക്കൾ രാഷ്ട്രീയത്തിലേക്ക് സത്യത്തിൽ വരുന്നില്ല. പിന്നെ രാഷ്ട്രീയത്തിൽ ഒരു ലാഭേച്ഛയില്ലാതെ പ്രവർത്തിക്കണം എന്നുള്ള അഭിപ്രായക്കാരനാണ് ആരായാലും. ഒരു ജോലി ഉണ്ടാവണം, ഇതൊരു സാമൂഹിക പ്രതിബദ്ധതയായിട്ട് കണക്കാക്കിയിട്ട് രാഷ്ട്രീയത്തിൽ നിൽക്കണം. എൻ്റെ പിതാവ് ഒരു കർണാടകയിൽ അറിയപ്പെടുന്ന ഒരു രാഷ്ട്രീയ നേതാവായിരുന്നു. പിന്നെ നമ്മളെ പിതാവ് കർണാടകയിലെ മുസ്ലിം ലീഗിൻ്റെ സ്റ്റേറ്റ് ജനറൽ സെക്രട്ടറി ആയിരുന്നു, ഏറ്റവും ഹൈ പോസ്റ്റിൽ ഇരുന്നതായിരുന്നു. പിന്നീട് ലീഗ് ഇല്ലാതായപ്പം പിന്നെ കോൺഗ്രസ്സിലേക്ക് പോയി, കോൺഗ്രസിൻ്റെ DCC പ്രസിഡൻ്റായിരുന്നു. അപ്പം രാഷ്ട്രീയം ഞാൻ ചെറുപ്പത്തിലേ കാണുന്നതാണ്. രാഷ്ട്രീയത്തിലുള്ള
മനാഫ്കയുടെ രാഷ്ട്രീയ ചായ്വ് എന്ന് ചോദിച്ചാൽ
അങ്ങനെ ഇല്ല, മനുഷ്യത്വമുള്ള പ്രവൃത്തി ആരൊക്കെ ചെയ്യണ ഓരോ കൂടെ നിൽക്കുക എന്നുള്ളതാണ് എൻ്റെ രാഷ്ട്രീയ നിലപാട്.
ഈ അർജുൻ്റെ വീട്ടുകാരെ പിന്നീട് കോണ്ടാക്ട് ചെയ്തോ?
ഇല്ല
അവരുമായിട്ട് സംസാരിക്കാറുണ്ടോ? എന്താ ആ വിഷയത്തിലേക്കൊന്നും പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, പക്ഷെ എന്താ അവരുമായിട്ട് ടച്ച് ഉണ്ടോ?
ഇല്ല, അങ്ങനെ കാര്യമായ ഒരു ഇതില്ല.
അങ്ങനെ എന്താ പറയുക, അവർക്കൊരു ആവശ്യം ഉണ്ടാവാതൊക്കെ ഒരാവശ്യം ഉണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും അവിടെ ഓരോ കൂടെ ഉണ്ടാവും.
ഇപ്പോൾ ഈ അർജുൻ ഒരു വർഷമായി അർജുൻ പോയിട്ട് ഈ കാര്യങ്ങളൊക്കെ ഇന്നലെ പോലെ മനസ്സിലുണ്ട്. അതുകൊണ്ടാണ് മനാഫ്കനെ ആ സമയത്ത് നമ്മൾ ഓർക്കുന്നതും അദ്ദേഹം ഇപ്പോൾ എവിടെയാ എന്താ ചെയ്യുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ അദ്ദേഹത്തിന്റെ അടുത്തെത്തിയത്. അപ്പോൾ ഒരു ചെറിയ സംസാരം, അതാണ് നമ്മൾ ഇതുകൊണ്ട് ഉദ്ദേശിച്ചത് അല്ലേ?
ഞാൻ പൊതുവേ അങ്ങനെ ഇന്റർവ്യൂസിന് നിൽക്കാറില്ല. വാർഷികമായി പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും നിങ്ങളടക്കമുള്ള എല്ലാ ചാനലുകാരും നമ്മളെ സപ്പോർട്ട് ചെയ്തതാണ്. അപ്പോൾ ഒരു വർഷം കഴിഞ്ഞിട്ട് നിങ്ങൾ നമ്മളെ ഓർക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ നിങ്ങളെ ആ ഒരു പരിഗണന ഉണ്ടാവണം. ഞാൻ നിങ്ങളോട് നന്ദി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ഈ നമ്മളെ കേരളത്തിലുള്ള എല്ലാ മലയാളികളും നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാ വ്യക്തികളും, രാഷ്ട്രീയക്കാരായിക്കോട്ടെ ചാനലുകാരായിക്കോട്ടെ, എല്ലാവരോടും ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുകയാണ്.